ഈ സമൂഹത്തിൽ ഒത്തിരി കാണാപ്പണികൾ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ ഭാര്യ, നമ്മുടെ അമ്മ, ഇവരെല്ലാം കാണാപ്പണികൾ ഒരുപാട് ചെയ്യുന്നവരാണ്. ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ അദ്ദേഹം അവർക്ക് ഒത്തിരി കാണാപ്പണികളുണ്ടാകും. ഒരു ദിവസം ഒരു ദിവസം മുഴുക്കെ തീർന്നാലും തീരാൻ പറ്റാത്ത രീതിയിലുള്ള ജോലികൾ അവർക്കുണ്ടാകും. അത് തുണി നനയ്ക്കുന്നതായാലും പാത്രങ്ങളെടുത്ത് വെക്കുന്ന ചെറിയ ചെറിയ മൈനർ ടാസ്കുകളാണ്. ഓരോന്നിനും എത്രയോ ടാസ്കുകളുണ്ട്. അത് വളരെ കഠിനമായ കാണാപ്പണികളാണ്. ഞാനിന്ന് ഇതൊന്നുമല്ല ഉദ്ദേശിച്ചത്. കാണാപ്പണികൾ ചെയ്യുന്നത് കൊണ്ട് മാത്രം സമൂഹം നിലനിൽക്കുന്നു. ഇന്ന് പി യു തോമസ് എന്നൊരു ചേട്ടനെക്കുറിച്ച് ഒരു കോട്ടയത്തുള്ള മെഡിക്കൽ കോളേജിലെ ഒരു അറ്റൻഡർ, എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അദ്ദേഹം ഒരു ദിവസം മൂവായിരത്തോളം ആൾക്കാർക്ക് ഊണ് കൊടുക്കുന്നു. വെറും ഒരു അറ്റൻഡറാണ്, മെഡിക്കൽ കോളേജിലെ ഒരു അറ്റൻഡർ മാത്രമാണ്. അദ്ദേഹം കിടപ്പ് രോഗികളായവർക്കും അംഗവൈകല്യം ബാധിച്ചവർക്കും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്കും ഭ്രാന്തന്മാർക്കും എല്ലാം ഒരു ദിവസം ഒരു മൂവായിരം പേർക്കുള്ള ഊണ് അല്ലെങ്കിൽ ഭക്ഷണം അദ്ദേഹം എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ പി യു തോമസ് എന്ന് പറഞ്ഞ ഈ ചേട്ടൻ ഈ ജോലിയിലാണ്. അദ്ദേഹത്തിനും അഞ്ച് മക്കളുണ്ട്. അതിൽ ഒരു മകൻ ഒരു അല്പരോഗിയൊക്കെയാണ്. ആ ചേട്ടനും ഈ വാർദ്ധക്യ സഹജമായ രോഗങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ ചേട്ടൻ്റെ ആ കാണാപ്പണികൾ നമുക്ക് സമൂഹത്തിൽ ഇങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പലപ്പോഴും നമ്മുടെ ചില ആവശ്യങ്ങൾക്കൊക്കെ ഓടി വരുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ എൻ്റെ പിതാവ് പത്ത് തൊണ്ണൂറ് വയസ്സായിട്ടാണ് മരിച്ചത്. അപ്പോൾ പോലും അവരെല്ലാം ഓടി വന്നു. അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സാബു എന്ന് പറഞ്ഞ എൻ്റെ കൂടെ പഠിച്ച ഒരു സഹപ്രവർത്തകനായ ഒരാൾ, സാബു അല്ലെ ജോസഫ് ജോറെ എന്നൊക്കെ പറയും. അദ്ദേഹം എവിടെയും വീടുകളിലും ഓടിച്ചെല്ലുകയും അവിടെ എല്ലാം ചെയ്തു. അതുപോലെ Thomas Philip, doctor Thomas Philip എന്ന് പറഞ്ഞ ഒരു പ്രൊഫസർ, മാറിമൻസ് കോളേജിലെ ഒരു പ്രൊഫസർ, കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസറായിട്ട് അദ്ദേഹം ചിലപ്പോൾ മരിച്ച വീടുകളിലൊക്കെ അനേക ദിവസങ്ങൾ പോയി ആശ്വസിപ്പിക്കാനും ഒക്കെ പോകുന്നുണ്ട്. ഇത്തരമൊക്കെയുള്ള മനുഷ്യരുടെ തണലിലാണ് നമ്മുടെ എല്ലാ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മൾക്ക് സമയമില്ലാതെ ഓടി നടക്കുമ്പോൾ ഇവരൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട് ഓരോ മരിച്ച വീടുകളിൽ ചെല്ലുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും. അപ്പോൾ എൻ്റെ പിതാവ് തന്നെ മരിച്ചപ്പോൾ എനിക്ക് തൊണ്ണൂറ് വയസ്സ് തൊണ്ണൂറ് വയസ്സോട് അടുക്കുന്ന എൻ്റെ പിതാവ്, അപ്പോൾ അദ്ദേഹം മരിച്ചു. ഞാൻ ഡെഡ് ബോഡിയെ കൊണ്ടുവരുമ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ട്. അവരാ കാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ടും എല്ലാം അവർ സജ്ജരാണ്. എല്ലാ വീടുകളിലും അവരെ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മനുഷ്യരുടെ നമ്മുടെ ഭാര്യയും അമ്മയും ഇവരെല്ലാം കാണാപ്പണികൾ ചെയ്യുന്ന പോലെ തന്നെ ഇവർ സമൂഹത്തിന് വേണ്ടി ഒത്തിരി കാണാപ്പണി. ഈ പി യു തോമസ് ചേട്ടനെ നമുക്ക് സ്മരിക്കാതിരിക്കാൻ ഒക്കത്തില്ല. അതുപോലെ തിരുവനന്തപുരത്ത് ഒരു എൽ എൽ ബി പാസ്സായ ഒരു പെൺകുട്ടിയുണ്ട്. അദ്ദേഹം അലഞ്ഞു തിരിയുന്ന ആ പെൺകുട്ടി അലഞ്ഞു തിരിയുന്ന ഒത്തിരി ആൾക്കാർ ആഹാരം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന കാണാപ്പണികളിലാണ് നമ്മുടെ സമൂഹം പലപ്പോഴും നിലനിൽക്കുന്നത്. അതൊരു ഇൻഡസ്ട്രികളായാൽ പോലും Tata Institute of Social Work സ്ഥാപിച്ച ടാറ്റ സോഷ്യൽ വർക്കിനെ കുറിച്ച് ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ച ആളാണ്. പണ്ട് സോഷ്യൽ വർക്കിനെ കുറിച്ച് അറിവില്ലാത്ത കാലത്ത് സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി Tata Institute of Social Work എന്ന് പറഞ്ഞ സ്ഥാപനം സ്ഥാപിച്ച് കോർപ്പറേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി, കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഒരു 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 മസ്റ്റല്ലാത്ത, ഒരു ലീഗലൈസ് ചെയ്യാത്ത സമയത്ത് ഒരുപാട് ആൾക്കാരെ സഹായിച്ച ടാറ്റ ടാറ്റയുടെ അതുകൊണ്ടാണ് ഞാൻ ടാറ്റയെ ഇഷ്ടപ്പെടുന്നതും ടാറ്റയുടെ കാറുകളൊക്കെ വാങ്ങുന്നതൊക്കെ അതുകൊണ്ടാണ്. ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അവർക്കുള്ളത് കൊണ്ട് മാത്രം അവരുടെ കാറുകളെക്കുറിച്ച് ഇനി ആര് പരാതി പറഞ്ഞാലും നമുക്ക് അതിനോടൊരു റെസ്പോൺസിബിലിറ്റി, അവരുടെ സാധനങ്ങൾ വാങ്ങണമെന്നുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യരുടെ തണലിലാണ് ഭൂമി നിലനിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി